യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചും SFIയെ പുകഴ്ത്തിയും മുതിർന്ന congress നേതാവ് pj kurein രംഗത്ത് വന്നത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ശുഭിത യൗവനത്തെ കൂടെ നിർത്തുന്നു, youth congress നേതാക്കളെ ടിവിയിൽ കാണാമെന്നുമായിരുന്നു വിമർശനം. താൻ പറഞ്ഞത് കേൾക്കാതിരുന്നതിനാൽ പത്തനംതിട്ടയിലെ 5 സീറ്റും നഷ്ടമായെന്നും pj kurein കുറ്റപ്പെടുത്തിയിരുന്നു. ഒരു മണ്ഡലത്തിൽ നേരിട്ടിറങ്ങി 25 ചെറുപ്പക്കാരെ കൂട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ കാര്യമില്ലെന്ന് pj kurein പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉൾപ്പെടെ വേദിയിലിരുത്തിയായിരുന്നു കുര്യന്റെ വിമർശനം. എതിർ പ്രചാരണങ്ങൾക്കിടയിലും CPM സംഘടനാ സംവിധാനം ശക്തമാണ്. കഴിഞ്ഞ തവണ താൻ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ 3 നിയമസഭാ സീറ്റുകളിൽ UDF ജയിക്കുമായിരുന്നു. ജില്ലയിൽ ആരോടും ആലോചിക്കാതെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയെന്നും pj kurein കുറ്റപ്പെടുത്തി. വിമർശനത്തിന് പിന്നാലെ കുര്യന് മറുപടിയുമായി youth congress നേതാക്കൾ രംഗത്തെത്തി. വിമർശനങ്ങളെ ശിരസാ വഹിക്കുന്നുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അതേ വേദിയിൽ പറഞ്ഞു. കുടുംബ സംഗമങ്ങളിൽ യൂത്ത് കോൺഗ്രസുകാർ കുറവായിരിക്കും, പക്ഷേ ആ കുറവ് തെരുവിലെ സമരങ്ങളിൽ ഇല്ലെന്ന് രാഹുൽ മറുപടി നൽകി. pj kurein വിമർശനം ഉന്നയിക്കുമ്പോൾ തന്നെ ആലപ്പുഴയിൽ youth congress പ്രവർത്തകർ സമരരംഗത്ത് പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങുകയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. വിമർശനവും അതിനുള്ള പ്രത്യാരോപണവും എല്ലാം ആ വേദിയിൽ തന്നെ നടന്നിരുന്നു. എന്നാൽ അതിനൊക്കെ പിന്നാലെ വലിയ വിവാദമാണ് കുര്യന്റെ വിമർശനം കോൺഗ്രസിനുള്ളിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. കുര്യന്റെ വിമർശനം തള്ളി മുതിർന്ന congress നേതാവ് KC Joseph രംഗത്തെത്തി. കഴിഞ്ഞ 9 കൊല്ലമായി KSUവും യൂത്ത് കോൺഗ്രസും സമരമുഖത്തുണ്ടെന്ന് KC Joseph പറഞ്ഞു. കുര്യന്റെ പരാമർശം വസ്തുതാവിരുദ്ധവും യാഥാർത്ഥ്യബോധമില്ലാത്തതുമാണ്. SFIയുടെ സമരം പോലെ പോലീസ് സംരക്ഷണയിലല്ല youth congress സമരങ്ങൾ. KSU youth Congress പ്രവർത്തകർ പോലീസിന്റെ ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങുന്നു. ഡിവൈഎഫ്ഐയുടെയും SFIയുടെയും സംഘടനാ ശക്തിയെ പുകഴ്ത്തുന്നവർ ഇതൊന്നും കാണുന്നില്ലേ എന്നും KC Joseph ചോദിച്ചു. കോൺഗ്രസിന്റെ ഏത് സമരവും അഗ്രസീവാകാൻ യൂത്ത് കോൺഗ്രസുകാരും KSUക്കാരും വേണം. ദാനം കൊടുത്തില്ലെങ്കിലും യൂത്ത് കോൺഗ്രസുകാരെ പട്ടിയെ വിട്ട് കടിപ്പിക്കാൻ ശ്രമിക്കരുതെന്ന് KC Joseph പറഞ്ഞു. pj kurein sir വിളി അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് youth congress പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറി ജിതിൻ ജി നൈനാന്റെ പോസ്റ്റ് ആരംഭിക്കുന്നത്. PJ കുര്യന്റെ പ്രസംഗം അംഗീകരിക്കാൻ കഴിയില്ല. അധികാരത്തിന്റെ 35 വർഷങ്ങൾ അങ്ങേക്ക് നൽകിയ കോൺഗ്രസിന്റെ യുവത്വമാണ് വിമർശിക്കുന്നതെന്നും പോസ്റ്റിൽ പറയുന്നു. PJ കുര്യന്റെ youth congress കാലഘട്ടത്തിലെ പ്രവർത്തനത്തെ പറ്റിയും Facebook പോസ്റ്റിൽ വിമർശനമുണ്ട്. പോസ്റ്റിൽ കുര്യനെതിരെ നിരവധി അസഭ്യ കമന്റുകളും വരുന്നുണ്ട്. പീഡനക്കേസിൽ പ്രതിയായിട്ടല്ല youth congress പ്രവർത്തകരെ ടിവിയിൽ കാണുന്നതെന്ന് മഹിളാ congress ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു ബിനുവും Facebook ഇൽ കുറിച്ചു.
youth congress നേതാവിനെ കരുതൽ തടങ്കലിലാക്കാനുള്ള വാർത്ത പങ്കുവച്ച കണ്ണുള്ളവർ കാണട്ടെ എന്ന് youth congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും പി ജെ കുര്യനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ ഒളിയമ്പെയ്തു. youth congress ജില്ലാ അധ്യക്ഷൻ വിജയ് ഇന്ദുചൂഡനെ പോലീസ് കരുതൽ തടങ്കലിൽ എടുത്തതിന് പിന്നാലെയായിരുന്നു പോസ്റ്റ്. കെപിസിസിയുടെ പുതിയ നേതൃത്വത്തെ വേദിയിലിരുത്തിക്കൊണ്ട് മുതിർന്ന നേതാവിന്റെ വിമർശനം പത്തനംതിട്ടയിലെ പാർട്ടിയിൽ ഇതിനകം തന്നെ ചർച്ചയായി തുടങ്ങിയിട്ടുണ്ട്. പി ജെ കുര്യനെതിരെ ഒരു വിഭാഗം നേതാക്കൾ ഇതിനോടകം പാർട്ടിയെ അതൃപ്തി അറിയിച്ചതായാണ് വിവരം. കുര്യന്റെ പല പ്രസ്താവനകളും പല ഘട്ടങ്ങളിലും പാർട്ടിക്ക് പ്രതിസന്ധിയായി മാറിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ വിമർശനത്തിൽ വലിയ സൈബർ ആക്രമണം ഉൾപ്പെടെ കുര്യൻ നേരിടുന്നുണ്ട്.